ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ള ഉപാധികളുമായി സംഗമം നടത്താം, സർക്കാരിന് മുന്നോട്ട് നീങ്ങാം, devaswom board ഇനാണ് എല്ലാ തരത്തിലുമുള്ള ഉത്തരവാദിത്തം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ, ഇരുപതാം തീയതിയാണ് ayyappa sangamam നടക്കാൻ പോകുന്നത്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് തടയിടാനുള്ള നിയമപരമായ വഴികളെല്ലാം അടഞ്ഞു.
ഇനിയിപ്പോൾ പരമോ രാജ്യത്തെ പരമോന്നത കോടതിയാണ് ഇപ്പോൾ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവിന് ഇനി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചാണ് ഇരിക്കുന്നത്. രണ്ടംഗ ബെഞ്ചിന് മുകളിലേക്കൊരു വിധി അപ്പീൽ കൊടുക്കണമെങ്കിൽ അത് മൂന്നംഗ ബെഞ്ച് അല്ലെങ്കിൽ ഭരണഘടനാ ബെഞ്ച് എന്ന തരത്തിലേക്കാണ് പോകേണ്ടത്. പക്ഷേ ആ തരത്തിലുള്ളൊരു ഭരണഘടനാപരമായ ക്വസ്റ്റ്യൻ ഇവിടെ ഉയരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഹർജിക്കാർക്ക് പോകാവുന്ന മുട്ടാവുന്ന വാതിലുകളെല്ലാം അവർ മുട്ടിയിരിക്കുകയാണ്. അവർക്ക് പറയാവുന്ന എല്ലാവിധത്തിലുള്ള ആക്ഷേപങ്ങളും അവർ ഉന്നയിച്ചു കഴിഞ്ഞു. അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, വനനിയമത്തിന്റെ ലംഘനമാണെന്ന് പറഞ്ഞു. രണ്ട്, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടി രാഷ്ട്രീയ അജണ്ട വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നതെന്ന് പറഞ്ഞു. മൂന്നാമത്തത്, ഈ പമ്പാ തീരം അശുദ്ധമാക്കുകയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. പക്ഷേ ഈ തരത്തിലുള്ള ചില കാര്യങ്ങൾ മുഖവിലക്കെടുക്കുമ്പോൾ തന്നെ ഇതിനെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി കൃത്യമായ ഉപാധികൾ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഉപാധികൾ ലംഘിച്ചാൽ, ഏതെങ്കിലും തരത്തിലുള്ള ഉപാധികൾ ലംഘിക്കുകയാണെന്ന് തോന്നിയാൽ അവർ ഇനി സമീപിക്കേണ്ടത് അയ്യപ്പ സംഗമത്തിന് ശേഷം ഹൈക്കോടതിയെ സമീപിക്കാം എന്നുള്ള ഒരു ഉറപ്പ് കൂടി ജസ്റ്റിസ് നരസിംഹ നൽകിയിട്ടുണ്ട്.
യെസ്, ഇതിപ്പോൾ ഒരു ദിവസത്തെ പരിപാടി, ഒരു ദിവസത്തെ സെമിനാറും സംഗമവും ഒക്കെ ആയതുകൊണ്ട് കൂടിയാണോ സുപ്രീം കോടതി അതിൽ ഇടപെടേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് സുമോദ്?
ഈ സുപ്രീം കോടതിയിൽ ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചത് പ്രധാനമായും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പമ്പാ തീരത്ത് നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാര്യം സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഉൾപ്പെടെ പമ്പാ തീര പമ്പയിലേക്ക് ഒഴുകാനുള്ള ഒരു സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ട്. ആ തരത്തിൽ പമ്പ മലിനമാകാനുള്ള സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കാനാവില്ല. ഇത് നിയമപരമായിട്ട് തന്നെ തെറ്റാണ്. ഗ്രീൻ ട്രിബ്യൂണൽ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളതാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, നേരത്തെ ശ്രീ ശ്രീ രവിശങ്കർ യമുനാ തീരത്ത് ഡൽഹിയിൽ ഇത്തരത്തിലുള്ള ഒരു സംഗമം നടത്തിയ സമയത്ത് ഗ്രീൻ ട്രിബ്യൂണൽ തടഞ്ഞു എന്ന് മാത്രമല്ല പിഴയിടുകയും ചെയ്തിരുന്നു. അതിലിടപെടാനായിട്ട് മേൽക്കോടതികളൊന്നും തയ്യാറായിരുന്നില്ല, സുപ്രീം കോടതി അടക്കം തയ്യാറായിരുന്നില്ല. ഈ തരത്തിലുള്ളൊരു വിധി തങ്ങൾക്കും കിട്ടും എന്നുള്ള ഒരു വിചാരം തന്നെയായിരുന്നു ഹർജിക്കാർക്കുണ്ടായിരുന്നത്. പക്ഷേ ഹൈക്കോടതി ഇത് വളരെ കൂലങ്കഷമായിട്ട് തന്നെ എല്ലാ വാദമുഖങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് അനുമതി നൽകിയത്. മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള നിർമ്മാണ
ശരി, ഞാൻ സുമോദിലേക്ക് വരാം. ഇപ്പോൾ.